ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്ന മിൽക്ക് ഐസാണ്. അപ്പോൾ അതിനുവേണ്ടി 1.5 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. കാരണം പാലിൽ മധുരമില്ലല്ലോ. അപ്പം 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ആ പഞ്ചസാരയും കൂടെ നമുക്ക് ഈ പാലിലോട്ട് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഞാൻ പാലിലോട്ട് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ ഏലക്ക ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് ഇത് നല്ലതായിട്ട് അവർക്ക് ഐസ് ചെയ്ത് കൊടുക്കാം എന്നുള്ളതേ ഉള്ളൂ. ഇത് നല്ല ടേസ്റ്റിയാണ്. അപ്പം നമുക്ക് ഇതൊന്ന് കാച്ചി തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതിൽ പാല്, ഇത് ഫ്രഷ് പാലാണ്, ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വേണമെങ്കിൽ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ ചേർക്കണ്ട. പക്ഷേ ഞാനിതിൽ 1/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ. അപ്പം നമുക്കിത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഞാൻ ഇൻഡക്ഷൻ കുക്കറിലാണ് വെക്കണത്. നമുക്ക് പാല് ഞാൻ വെച്ച് കൊടുത്തു. ഇതൊന്ന് ഓണാക്കാം. നന്നായിട്ട് നമുക്കിതിൽ ഇളക്കി കൊടുക്കണം. പാല് പൊങ്ങിപ്പോകാതെ നന്നായിട്ട് കൊടുക്കണം. ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. നമ്മുടെ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്റ്റൗ ഓഫാക്കാം. ഇതൊന്ന് തണിയാൻ വയ്ക്കാം. നമുക്ക് തണുത്തിട്ടുണ്ട്, നമുക്ക് അരിച്ചെടുക്കാം. ഇതിൽ ഏലക്ക ചതച്ചതായതുകൊണ്ട് അതിൻ്റെ കൊത്തെല്ലാം ഉണ്ട്, അതുകൊണ്ട് നമുക്ക് അരിച്ചെടുക്കാം. അപ്പം ഞാൻ പാല് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. നമുക്കിതിൽ അടച്ചു കൊടുക്കാം. അപ്പം നമുക്കിത് ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഇന്നത്തെ നമ്മുടെ മിൽക്ക് ഐസ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഒന്ന് നനച്ച് എടുക്കാം. നനയ്ക്കണം കാണിച്ചോളൂ. അപ്പം നമ്മുടെ മിൽക്ക് ഐസ് റെഡി ആയിട്ടുണ്ട്. ബാക്കി ഞാൻ എടുത്തിട്ടില്ല, 3 എണ്ണം എടുത്തുള്ളൂ, ബാക്കി ഇതിലിരിക്കുകയാണ്. അപ്പം മിൽക്ക് ഐസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.